നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസ് സീസൺ 6 നാലാം ആഴ്ച കഴിയുമ്പോൾ 14 പേരാണ് വീട്ടിൽ അവശേഷിക്കുന്നത്. ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ 19 ആദ്യ മത്സരാർത്ഥികളിൽ നിന്നും 5 പേർ പുറത്തായി. അതേസമയം വൈൽഡ് കാർഡ് എൻട്രികൾ ഇറക്കാൻ ബിഗ് ബോസ് ഒടുവിൽ തീരുമാനിക്കുന്നു എന്നാണ് വിവരം. ഈ ആഴ്ചയിലെ വാരാന്ത്യ എപ്പിസോഡിൽ എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തും. വൈൽഡ് കാർഡുകളുടെ എണ്ണത്തിൽ വലിയൊരു സർപ്രൈസ് ബിഗ് ബോസ് നൽകുമെന്നാണ് സൂചന. ഒരു മിനി ഓപ്പണിംഗ് എപ്പിസോഡ് പോലെ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിനേക്കാൾ ആൾക്കാർ വീടുകളിലേക്ക് എത്തുമെന്നാണ് സൂചന. ഇതിനൊപ്പം തന്നെ ഈ കൂട്ടത്തിൽ പുരുഷ മത്സരാർത്ഥികളായിരിക്കും കൂടുതൽ. ഇപ്പോൾ വീട്ടിൽ കുറവ് പുരുഷ മത്സരാർത്ഥികളാണ് എന്നതിനാലാണ് ഇത്. ഈ സീസണിലെ ബിഗ് ബോസിൽ ആദ്യ ആഴ്ചയിൽ രതീഷ് കുമാറും രണ്ടാം ആഴ്ചയിൽ കോമണറായി വന്ന നിഷാനയും നടൻ സുരേഷ് മേനോൻ എന്നിവരും പുറത്തായി. പിന്നീട് കഴിഞ്ഞ ചൊവ്വാഴ്ച ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. സിജോയെ കയ്യേറ്റം ചെയ്ത റോക്കി ഷോയിൽ നിന്നും പുറത്തായി. പിന്നാലെ ഗൗരവമായി പരിക്കുപറ്റിയ സിജോയും പുറത്തായി. അതിനാൽ തന്നെ പുരുഷ മത്സരാർത്ഥികളുടെ എണ്ണവും കുറഞ്ഞു. ഗബ്രി, ജിൻഡോ, അർജുൻ, ഋഷി എന്നിവർ മാത്രമാണ് ഇപ്പോൾ വീട്ടിലെ പുരുഷ മത്സരാർത്ഥികൾ. നേരത്തെ വിവിധ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് ചർച്ചാ ഗ്രൂപ്പുകളിൽ വൈൽഡ് കാർഡ് വിഷയം ശക്തമായി തന്നെ ചർച്ചയായിരുന്നു. മൂന്നാം ആഴ്ചയിലെ ഞായർ എപ്പിസോഡിലും വൈൽഡ് കാർഡ് എൻട്രി സംബന്ധിച്ച സൂചന ബിഗ് ബോസ് നൽകിയിരുന്നില്ല. പുതിയ സൂചനകൾ പ്രേക്ഷകർക്ക് ആഹ്ലാദം നൽകുന്നതാണ്. Bigg Boss Malayalam season 6 wild card എൻട്രിയിൽ സാധാരണ നിലയിൽ ഒരു കളിക്ക് നിൽക്കില്ലെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. സമീപകാലത്ത് നടന്ന തമിഴ് ബിഗ് ബോസിലടക്കം അവസാനം കിരീടം ചൂടിയത് വൈൽഡ് കാർഡ് എൻട്രിയിൽ എത്തിയ വ്യക്തികളാണ് എന്നതിനാൽ പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ കളികൾ മാറ്റുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. Entertainment desk, Keraleeyam.